ഒരു പരിപാടിക്ക് പോകുന്ന പിന്നെ കാണാം.
ഒരു പ്രതികരണം എന്താണ്?
അത് ഞാൻ പിന്നീട് കാണാം.
എല്ലാം മൗന നേതാക്കളെല്ലാം മൗനത്തിലാണ്.
ഞാൻ ഞാൻ പിന്നീട് കാണാം, പിന്നീട് കാണാം.
എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ? രാഹുലിനെ അധ്യക്ഷ സ്ഥാനത്തുനിന്ന് മാറ്റുമോ?
കെ ആർ സാജു ഉണ്ട്. സാജു, ആ വെയിറ്റ് ആൻഡ് സീയിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്?
അതായത് രാജി എന്ന ആവശ്യം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അത് നടപ്പാക്കപ്പെട്ടതിന് ശേഷം പ്രതികരിക്കാം എന്ന് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. കാര്യങ്ങളിൽ കുറെ കൂടി വ്യക്തത വരേണ്ടതുണ്ട് എന്ന നിലപാട് അദ്ദേഹത്തിനുണ്ട് എന്ന് തോന്നുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തെ നീക്കുന്ന കാര്യത്തിൽ അല്ല, പല ആരോപണങ്ങൾ പല വിധത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അതിനാൽ ഇപ്പോഴെന്തെങ്കിലും പറഞ്ഞ് രാഷ്ട്രീയമായ വിവാദങ്ങളിൽ വന്നുപെടാൻ ഒരിക്കലും കെ പി സി സി അധ്യക്ഷനായ സണ്ണി ജോസഫ് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഈ ഘട്ടത്തിൽ ഒരു പ്രതികരണവും നടത്താത്തത്. കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വരാനുണ്ടെങ്കിൽ അതുകൂടി വരട്ടെ, അതിനുശേഷം പാർട്ടി നിലപാട് വിശദീകരിക്കാം എന്നുള്ളതാണ്. ഒപ്പം ഒരു നടപടിയിലേക്കോ അല്ലെങ്കിൽ രാജി വാങ്ങിയതിനു ശേഷമോ ആണെങ്കിൽ പറയുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തതയും ആധികാരികതയും ഉണ്ടാകും എന്ന നിലപാടും നേതാക്കൾക്കിടയിലുണ്ട്. ഏതായാലും അതിശക്തമായ നിലപാട് പാർട്ടിക്കുള്ളിൽ ഉയർന്നിരിക്കുന്നു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയ്ക്ക് മുൻ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് വസ്തുതയാണ്. മുതിർന്ന നേതാക്കൾ ഒന്നടങ്കം അദ്ദേഹത്തിനെതിരായ നടപടി വൈകിക്കരുത് എന്ന നിലപാട് ഹൈക്കമാൻഡിനെ അറിയിച്ചിരിക്കുന്നു. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi തിരുവനന്തപുരത്തുണ്ട്. അവരുമായും നേതാക്കൾ ആശയവിനിമയം നടത്തുന്നുണ്ട്. നേരത്തെ ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്നുള്ള സന്ദേശം കെ പി സി സിക്ക് എത്തിയതും ദീപാദാസ് മുൻഷി മുഖാന്തരമായിരുന്നു. പരാതികളിൽ യാതൊരു വിധത്തിലുള്ള ലഘൂകരണവും പാടില്ല, ഗൗരവത്തോടു കൂടിയുള്ള അന്വേഷണം വേണമെന്ന നിർദ്ദേശമായിരുന്നു ആ ഘട്ടത്തിൽ നൽകിയിരുന്നത്. ഒപ്പം എ ഐ സി സി നേതൃത്വത്തിന് വിവിധ തലങ്ങളിൽ ലഭിച്ച ചില പരാതികൾ ഉണ്ടായിരുന്നു. അതും കെ പി സി സി നേതൃത്വത്തിന് കൈമാറിക്കൊണ്ടാണ് അന്വേഷണത്തിനുള്ള നിർദ്ദേശം നൽകിയത്. അതിന് പിന്നാലെ തന്നെയാണ് ഹൈക്കമാൻഡ് കടുത്ത നിലപാട് എടുത്തുകൊണ്ട് കേരളത്തിലെ നേതാക്കളുടെ കൂടിയുമായി ആശയവിനിമയം നടത്തിയ ശേഷമായിരുന്നു രാജി ആവശ്യപ്പെടാനുള്ള നിർദ്ദേശം യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് നൽകിയത്. അത്തരത്തിൽ രാജി ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇനി അദ്ദേഹം എപ്പോൾ രാജിവെക്കും, രാഹുൽ മാങ്കൂട്ടം ഈ ആരോപണങ്ങളെ തുടർന്ന് എപ്പോൾ രാജിവെക്കും എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോഴും എം എൽ എ സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള തീരുമാനം എടുത്തിട്ടില്ല. എം എൽ എ സ്ഥാനത്ത് തുടരട്ടെ എന്ന സമീപനമാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിന് ഉള്ളത്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുലിന്റെ രാജി ഉണ്ടായാൽ അതിനു പിന്നാലെ എം എൽ എ സ്ഥാനത്തു നിന്നുള്ള രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഭരണപക്ഷത്തു നിന്നുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിക്കും എന്ന കാര്യത്തിലും ആർക്കും ഒരു സംശയവും വേണ്ട. അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന ചോദ്യം കൂടി കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. അതിന്റെ കൂടി ഉത്തരമാണ് ഈ ഘട്ടത്തിൽ കോൺഗ്രസ് നേതൃത്വം നൽകേണ്ടി വരിക എന്ന കാര്യത്തിൽ ആർക്കും ഒരു അതുകൊണ്ടാണ് കൂടുതൽ കരുതലോടുകൂടി പ്രതികരിക്കാം.
യെസ്, അതാണ് ആ ഉത്തരമാണ് നമ്മളും കാത്തിരിക്കുന്നത്. സതീശൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുമെന്ന് പരിപാടിക്ക് കയറുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മറുപടി പറയുമെന്ന് സതീശൻ പറഞ്ഞിട്ടുണ്ട്. പരിപാടിക്ക് ശേഷം അദ്ദേഹത്തിന്റെ പ്രതികരണം കാത്തിരിക്കുന്നു. ഒപ്പം തന്നെ രമേശ് ചെന്നിത്തല ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, സമയം വൈകും തോറും പാർട്ടിക്ക് ചീത്തപ്പേര് കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് ഹൈക്കമാൻഡ് നിലപാടിലേക്ക് നടപടിയിലേക്ക് കടക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഒപ്പം തന്നെ നേരത്തെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രതികരിക്കുന്നത് നമ്മൾ കേട്ടതാണ്. കൃത്യമായ അന്വേഷണം നടത്തി അത്തരത്തിൽ ഒരു ഒരു രീതിയിലും അതൊന്നും പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കില്ല എന്ന രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. കെ പി സി സി അധ്യക്ഷന്റെ പ്രതികരണം നമ്മൾ കണ്ടു. വെയിറ്റ് ആൻഡ് സി എന്നതാണ്. അത് സാജു പറഞ്ഞതുപോലെ അതൊരു നടപടിക്ക് ശേഷം പ്രതികരിക്കാം എന്നതിന്റെ ചുരുക്കമാണ് എന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഒന്നും പറയാനില്ലെന്ന് അദ്ദേഹവും പ്രതികരിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, യൂത്ത് കോൺഗ്രസിനകത്തു നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഹുലിന്റെ സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്പീക്കറിനൊരു പരാതി വന്നിരിക്കുന്നു. അത് കേരള കോൺഗ്രസ് നേതാവ് എ എച്ച് ഹഫീസാണ് പരാതി നൽകിയിരിക്കുന്നത് എന്നൊക്കെയുള്ള വാർത്തകളാണ് ഈ മണിക്കൂറിൽ വന്നുകൊണ്ടിരിക്കുന്നത്.